അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നത് പുണ്യകർമ്മമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുക, മനസ്സിലാക്കുക, തേട്ടം അനു അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നത് പ്രധാനമാണ്. അതോടൊപ്പം ഈ നാമങ്ങൾ കാണാതെ പഠിക്കുക എന്നതും പുണ്യകർമ്മമാണ്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നാം പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ അൽ അഅല എന്ന നാമത്തെക്കുറിച്ചാണ്. അൽ അഅല എന്നത് വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ അൽ അഅല എന്ന് പറയുന്ന നാമത്തെ കാണാൻ സാധിക്കും. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, ഉന്നതങ്ങളിലുള്ള അത്യുന്നതനായ നിന്റെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട്, ആ നിന്റെ റബ്ബിനെ വാഴ്ത്തു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സൂറത്തുൽ അലയിൽ നമുക്ക് അള്ളാഹുവിൻ്റെ നാമത്തെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഇല്ലബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅല, ഉന്നതങ്ങളിലുള്ള അത്യുന്നതനായ അള്ളാഹു അവൻ്റെ വജ്ഹ് അതുമാത്രമാണ് പ്രതീക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ അൽ അഅല എന്ന് പറഞ്ഞുകൊണ്ട് ചില സ്ഥലങ്ങളെയും ചില സ്ഥാനമാനങ്ങളെയും കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് അൽ അഅല എന്ന് പറയുന്ന നാമം അതെന്താണ് അർത്ഥമാക്കുന്നത്, അതിൻ്റെ തേട്ടം എന്താണ്, ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അർത്ഥമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല അത്യുന്നതനാണ്. അവൻ്റെ നാമം കൊണ്ട്, അവൻ്റെ വിശേഷണങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ അവൻ്റെ കഴിവുകൊണ്ട്, അവൻ്റെ അധികാരം കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ സ്ഥാനം കൊണ്ട്, അവൻ്റെ ധാത്തുകൊണ്ട്, അങ്ങനെ എല്ലാ നിലയ്ക്കും സർവ സൃഷ്ടികളിൽ നിന്നും അത്യുന്നതനായവൻ, അതാണ് അൽ അഅല എന്ന നാമം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു, അൽ അഅല എന്ന് പറഞ്ഞ് ചില സ്ഥാനങ്ങളെ അള്ളാഹു പഠിപ്പിച്ചിരുന്നുണ്ട്. ഹദീസിൽ കാണാൻ സാധിക്കും അന്നദിയുൽ അഅല. അന്നദിയുൽ അഅല എന്ന് പറയുമ്പോൾ മലക്കുകളുടെ ഒരു സ്ഥലത്തെക്കുറിച്ച്, സ്ഥാനത്തെക്കുറിച്ച് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊരു ഹദീസിൽ പ്രാർത്ഥനാ രൂപത്തിലാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രവാചകൻ കിടക്കാൻ നേരത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും, ഇദാ അഖദ മൽജഅഹു മിനൽ ലൈലി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിപ്പ് വിരിച്ച് കിടക്കാൻ പോകുന്ന സമയത്ത് രാത്രിയിൽ പ്രാർത്ഥിക്കും, ബിസ്മില്ലാ വലഅതു ജംബി അല്ലാഹുമ്മ ഗഫിർ ലി ദംബി അള്ളാഹുവെ, ബിസ്മില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങി അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞു. വ അഖ്സി ഷൈത്താനി, പിശാചിൽ നിന്ന്, അതിൻ്റെ കുതന്ത്രത്തിൽ നിന്ന് അവനെ നീ പരാജയപ്പെടുത്തണമേ. എന്നെ വീഴ്ത്താൻ ശ്രമിക്കുന്ന കുതന്ത്രങ്ങളിൽ നിന്നെല്ലാം, പിശാചിൻ്റെ പണികളിൽ നിന്നെല്ലാം പിശാചിനെ നീ പരാജയപ്പെടുത്തണമേ. വസക്കിൽ മീസാനി, എൻ്റെ തുലാസിനെ നീ ഭാരമുള്ളതാക്കണമേ, നന്മയുടെ തുലാസിനെ ഭാരമുള്ളതാക്കണമേ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. വജഅൽനി ഫിന്നദിയിൽ അഅ്ലാ, അള്ളാഹുവേ നദിയുൽ അഅലയിൽ നീ എന്നെ ആക്കണമേ എന്നാണ്. എന്താണ് നദിയുൽ അഅല? അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അൽ മജ്ലിസുൽ അഅല, ഉന്നതമായ മലക്കുകൾ സമ്മേളിക്കുന്ന ഒരു സ്ഥലമാകുന്നു എന്നാണ്. ആകാശലോകത്ത് ഉപരിയിൽ മലക്കുകൾ സമ്മേളിക്കുന്ന ഒരു പ്രത്യേകമായ ഏറ്റവും നല്ല മജ്ലിസാകുന്നു എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞത്, നമ്മളൊരു ഒരുമിച്ച് കൂടി അള്ളാഹുവിനെ ദിക്ർ ചെയ്താൽ, സ്മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് പറയുന്ന ഒരു സദസ്സുണ്ടെങ്കിൽ ആ സദസ്സിനെക്കുറിച്ച് വാനലോകത്ത് ഉപരിയിൽ ഉന്നതങ്ങളിൽ, ഇവിടത്തെക്കാളും ഉന്നതമായ സ്ഥലങ്ങളിൽ വാഴ്ത്തുകയും പുകഴ്ത്തുകയും അള്ളാഹു മലക്കുകളോട് പങ്കുവയ്ക്കുകയും ചെയ്യുമെന്നാണ്. ഇൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൽ ഖൈരിൻ മിൻഹു. അതായത് ഒരു വിഭാഗത്തോടുകൂടി ഇരുന്ന് അള്ളാഹുവിനെക്കുറിച്ച് സ്മരിച്ചു കഴിഞ്ഞാൽ അവരെക്കാൾ ഖൈറായ ഒരു കൂട്ടരോട് അള്ളാഹു സുബ്ഹാനഹു തആല വാനലോകത്ത് അള്ളാഹു സ്മരിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയത്ത് നമുക്കറിയാം, പ്രവാചകൻ ഏറെ വേദന അനുഭവിച്ചുകൊണ്ടാണ് അവിടെ വഫാത്താകുന്നത്. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്നു, പ്രവാചകനെ ആശ്വസിപ്പിച്ചു, തലയിൽ തടവിക്കൊടുക്കുന്നു. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ കേട്ട സംഭവത്തെ പിന്നീട് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഇൻദ വഫാത്തിഹി, പ്രവാചകൻ മരണവേളയിൽ പറഞ്ഞ ഒരു വാക്ക് ആയിഷ റളിയല്ലാഹു അൻഹ കേട്ടു. എന്തായിരുന്നു ആ വാക്ക്? ആ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ. അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരണമേ, എനിക്ക് കാരുണ്യം നൽകണമേ, എന്നെ നീ ഉന്നതങ്ങളിലെ എത്തിക്കണമേ, ഉന്നതമായ സ്ഥലങ്ങളിൽ എത്തിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീലിൻ്റെയും മീക്കായിലിൻ്റെയും ഇസ്രാഫീലിൻ്റെയും ഒക്കെ സ്ഥാനങ്ങളിലേക്ക് നീ എത്തിക്കണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഉന്നതങ്ങളിൽ എന്നതാണ് അൽ മല ഉൽ അഅല എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ നമുക്ക് കാണാൻ സാധിക്കും. അൽ അഅല എന്ന് പറഞ്ഞാൽ ഉന്നതങ്ങളിൽ, ഉന്നതം, അത്യുന്നതമായത് എന്നതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിനോട് സംവദിക്കുന്ന മലക്കുകൾ സമ്മേളിക്കുന്ന സ്ഥലത്തെയാണ് അൽ മല ഉൽ അഅല എന്നും നമുക്ക് ഹദീസുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ അൽ അഅല എന്ന അള്ളാഹുവിൻ്റെ നാമത്തെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഉന്നതമായവൻ, അത്യുന്നതമായവൻ, ന്യൂനതയിൽ നിന്ന് പൂർണ്ണത ലഭിച്ചവൻ, അതുപോലെ തന്നെ അവൻ്റെ നാമഗുണ വിശേഷണങ്ങൾ കൊണ്ട് ഇതര സൃഷ്ടികളിൽ നിന്നെല്ലാം ഉന്നതമായവൻ, അത്യുന്നതമായവൻ എന്നതാണ് അർത്ഥമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അൽ അഅല എന്നത് പല സന്ദർഭങ്ങളിൽ സൃഷ്ടികളിലേക്ക് ചേർത്തു പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, നമ്മൾ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര സംഭവങ്ങൾ പറയുന്നിടത്ത് മൂസ നബി അലൈഹി ഇസ്ലാം വടി നിലത്തിട്ടപ്പോൾ അത് പാമ്പായി മാറി. പാമ്പായത് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഴിവല്ല, കൊടുത്ത കഴിവൊന്നുമല്ല. മൂസ നബി അലൈഹി ഇസ്ലാം പ്രവാചകനാണ്, അള്ളാഹുവിനോട് സംസാരിച്ച പ്രവാചകനാണ്. എന്നിരിക്കെ കഴിവുകളേറെ നിറഞ്ഞ ആ ഒരു മൂസ നബി അലൈഹി സ്വലാം വടി നിലത്തിട്ടപ്പോൾ പാമ്പായത് കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ച് പിന്മാറി എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഗൈബറിയുന്ന വ്യക്തിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത് നിലത്തിട്ടാൽ പാമ്പാകും, അത് സ്വയം കൊടുത്ത കഴിവാണ് എന്ന നിലയ്ക്ക് അത് നടന്നതാണെങ്കിൽ എന്തിനാണ് പേടിച്ച് പിന്നോട്ട് മാറിയത്? അങ്ങനെ മാറേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ മാറിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ആശ്വസിപ്പിക്കുകയാണ്, ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅ്ലാ. അള്ളാഹു പറയാണ്, ലാ തഖഫ്, നീ പേടിക്കേണ്ടതില്ല, ഇന്നക അൻതൽ അഅ്ലാ, താങ്കളാകുന്നു ഉന്നതന്മാരിൽപ്പെട്ടത് എന്ന് മൂസ നബി അലൈഹി സ്വലാമിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം ബാക്കിയുള്ളതെല്ലാം ബാത്തിലിൻ്റെ ആളുകളാണ്, നിരർത്ഥകത്തിൻ്റെ ആളുകളാണ്, അസത്യത്തിൻ്റെ ആളുകളാണ്. അവരുടെ ഭാഗത്ത് യാതൊരു നിലയ്ക്കുള്ള ന്യായങ്ങളുമില്ല. എന്നാൽ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കലോ ന്യായങ്ങളുള്ള, പ്രമാണമുള്ള, ഹക്ക് കൂടെയുള്ള, ഹക്കു മാത്രമുള്ള, സത്യം മാത്രമുള്ള വ്യക്തിയായിരുന്നു മൂസ നബി അലൈഹി സ്വലാം. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാഗത്താണ് സത്യമുള്ളത്, മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാഗത്താണ് പ്രമാണമുള്ളത്, മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാഗത്താണ് ശരിയായ മതത്തെക്കുറിച്ച് ജ്ഞാനമുള്ളത്. ഇങ്ങനെ ഇരിക്കെ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർ വിജയിക്കുക? അതുകൊണ്ട് തന്നെ താങ്കൾ ഉന്നതന്മാരിൽപ്പെട്ടതാണ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവാണ് സത്യമായിട്ടുള്ളവൻ. അൽ അഅല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളതെല്ലാം നിരർത്ഥകമാണ്, ആരാധിക്കപ്പെടുന്നതെല്ലാം നിരർത്ഥകം. അള്ളാഹു മാത്രമാകുന്നു സത്യമായിട്ടുള്ളവൻ, അവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധനയ്ക്കർഹൻ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വ അൻതുമുൽ അഅലൗന, അവിടെ ജം ആക്കിക്കൊണ്ട് ബഹുവചന രൂപത്തിലാണ് പറഞ്ഞത്. വ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. മുഅ്മിനീനാണോ, സത്യവിശ്വാസിയാണോ, വിശ്വാസം സ്വീകരിച്ചവനാണോ എങ്കിൽ നിങ്ങളാകുന്നു ഉന്നതർ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. നമ്മളെപ്പോഴും വിശ്വാസിയാണെങ്കിലും ആ വിശ്വാസത്തെ പ്രകടമാക്കാനും മുസ്ലിമാണെന്ന ഐഡന്റിറ്റി പോലും കാണിക്കാൻ മടിക്കുന്ന കാലഘട്ടത്തിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
പേരിടുമ്പോൾ പോലും മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിക്കാൻ ഇടയാക്കുന്ന രൂപത്തിലുള്ള പേരുകൾ ഇടാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നു. കാരണം പാസ്പോർട്ട് നോക്കുമ്പോൾ പ്രശ്നമാണ്, യാത്ര ചെയ്യുമ്പോൾ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവൻ്റെ പേര് കാണുമ്പോൾ മുസ്ലിമാണ് എന്ന് തോന്നുമ്പോൾ ആളുകൾക്കൊരു ചൊറിച്ചിലാണ്. ഇതിൻ്റെ പേരിൽ മുസ്ലിമാണ് എന്ന ഐഡൻറ്റിറ്റി പോലും കാണിക്കാൻ തയ്യാറാകാതെ പോകുന്ന കുറേ ആളുകളെ മുസ്ലിം ഉമ്മത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മുഅ്മിനാണോ ഇസ്സത്തുണ്ട്. നിങ്ങൾ ഇസ്സത്ത് തേടേണ്ടത് അള്ളാഹുവിൽ നിന്നാണ്, ഇസ്ലാമിൽ നിന്നാണ്. അള്ളാഹുവിനാണ് ഇസ്സത്ത്, റസൂലിനാണ് ഇസ്സത്ത്, അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്കാണ് ഇസ്സത്ത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അങ്ങനെ മുഅ്മിനീങ്ങളാണ് ഏറ്റവും ഉന്നതർ എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. വ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. അതുകൊണ്ട് നമുക്ക് മുഅ്മിനാണ് എന്ന നിലയ്ക്കുള്ള ഒരു ഇസ്സത്തൊക്കെ നമുക്കുണ്ടാകണം. മുഅ്മിനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചും അത് അനുസരിച്ചുകൊണ്ടുള്ള ജീവിതവും അതുപോലെ തന്നെ അതിനു വേണ്ടുള്ള പരിശ്രമവും അത് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള, വെറുതെ ഉള്ളിൽ കൊണ്ട് നടക്കലല്ല, അത് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ജീവിതവുമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്നാണ്. ഈമാനുള്ളവർ ഉന്നതരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അപ്പോൾ ആ ഈമാൻ നൽകുന്നവനാരാ? അത് നൽകുന്നവൻ, ഹിദായത്ത് നൽകുന്നവനാരാ? അള്ളാഹുവാണ്. അപ്പോൾ അവൻ എത്ര ഉന്നതനാണ്! അതാണ് അത്യുന്നതനായവൻ, അവനാണ് അൽ അഅല എന്നത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അവൻ്റെ മഹത്വത്തിൽ അവൻ ഉന്നതനാണ്, അവൻ്റെ വിശേഷണത്തിൽ അവൻ ഉന്നതനാണ്, അവൻ്റെ കഴിവിൽ അവൻ ഉന്നതനാണ്. അള്ളാഹുവിൻ്റെ പരമോന്നതയും ഔന്നത്യവുമാണ് നമുക്ക് ഈ അൽ അഅല എന്ന നാമത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സുജൂദിൻ്റെ സ്ഥാനം, സുജൂദ് എന്നത് അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കുന്ന സമയമാണ്. ആ സമയത്ത് എന്താ പ്രാർത്ഥിക്കണത്? സുബ്ഹാന റബ്ബിയൽ അഅല, ഉന്നതനായ അത്യുന്നതനായ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവൻ പരിശുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദിക്റെടുക്കാറുണ്ട്. നബി തങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന ആയത്ത് പാരായണം ചെയ്യുമ്പോഴേക്ക് സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലെങ്കിൽ ദിക്ർ പറയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ വിശേഷണങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടും അള്ളാഹുവിൻ്റെ സത്ത കൊണ്ടും ദാത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ അത്യുന്നതങ്ങളിലാകുന്നു, അവൻ ഉപരിയിലാകുന്നു. അവൻ്റെ എല്ലാ നിലക്കും അവൻ ഉന്നതനാണ്, ന്യൂനതകളിൽ നിന്ന് അവൻ മുക്തനാണ്, അവൻ്റെ കഴിവിൽ അവൻ അത്യുന്നതനാണ് എന്ന് നമുക്ക് ഈ നാമം വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്യുന്നതനായ അള്ളാഹുവിനെ ആരാധിക്കാൻ നാം ശ്രമിക്കുക, അത്യുന്നതനായ അള്ളാഹുവിനെ എല്ലാം സമർപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക, അത്യുന്നതനായ കഴിവുറ്റവനായ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് നമ്മൾ ചോദിക്കാൻ പരിശ്രമിക്കുക. ഇതാണ് നാം അൽ അഅല എന്ന നാമം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടത്. അതോടൊപ്പം നാം നിസാരന്മാരാണ്, ന്യൂനത നിറഞ്ഞവരാണ്, അഹങ്കരിക്കാൻ പാടില്ലാത്തവരാണ് എന്നതും ഈ നാമം പഠിക്കുമ്പോൾ നാം സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.